പൂരം കലക്കലിൽ എ ഡി ജി പിയുടെ റിപ്പോർട്ട് തള്ളിയിരിക്കുന്നു. സർക്കാർ വീണ്ടും അന്വേഷണത്തിന് തയ്യാറാവുകയാണ്. അന്വേഷണം വേണമെന്ന് ആഭ്യന്തര സെക്രട്ടറി ശുപാർശ ചെയ്തിട്ടുണ്ട്. എ ഡി ജി പിക്ക് എതിരെയും അന്വേഷണം ഉണ്ടാകും എന്നതാണ് ഏറ്റവും പുതിയ വിവരം. പൂരം കലക്കലിൽ അന്വേഷണത്തിന് എന്നുള്ളതാണ് A G A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട് തള്ളിക്കളയുന്ന സാഹചര്യം ആണുള്ളത്. വലിയ തോതിൽ വിവാദമായ പശ്ചാത്തലം, സി പി ഐ ഉൾപ്പെടെ വലിയ വിമർശനം ഉന്നയിച്ച പശ്ചാത്തലമുണ്ടാകുന്നു. തുടർച്ചയായി വിമർശനങ്ങൾ ഉന്നയിച്ച പശ്ചാത്തലമുണ്ടാകുന്നു. തൃശ്ശൂരിലെ തോൽവിക്ക് കാരണം ആയതിൽ ഒരു ഘടകം പൂരം കലക്കൽ ആണ് എന്ന തരത്തിൽ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ കൂടിയുണ്ടായ സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലടക്കം ചില വിഷയങ്ങളിൽ R S S A D G P കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുമൊക്കെ അന്വേഷണ സൂചനകൾ, അന്വേഷണ സാധ്യതകൾ മുഖ്യമന്ത്രി നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പൂരം കലക്കലിൽ എ ഡി ജി പിയുടെ റിപ്പോർട്ട് തള്ളിയിരിക്കുകയാണ്. സർക്കാർ വീണ്ടും അന്വേഷണത്തിന് തയ്യാറെടുക്കുന്നു. അന്വേഷണം വേണമെന്ന് ആഭ്യന്തര സെക്രട്ടറി ശുപാർശ നൽകിയിരിക്കുന്നു. എ ഡി ജി പിക്ക് എതിരെയും അന്വേഷണം ഉണ്ടാകും. വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വി അരുൺ ചേരുന്നുണ്ട്. അരുൺ, വലിയ തോതിൽ ചർച്ചയായ വിഷയമാണ്. ഏറ്റവും ഒടുവിൽ ഇതാ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിയുടെ റിപ്പോർട്ട് തള്ളിയിരിക്കുന്നു. വീണ്ടും അന്വേഷണത്തിനൊരുങ്ങുന്നു സർക്കാർ.
A D G P M R Ajith Kumar report മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പരിശോധിച്ചിരുന്നു. മുഖ്യമന്ത്രി പരിശോധനയ്ക്ക് ശേഷം ആഭ്യന്തര സെക്രട്ടറിക്ക് വീണ്ടും അത് കൈമാറുകയായിരുന്നു. മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് എ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശയുണ്ട്. ആ ശുപാർശ കൂടി പരിഗണിച്ചുകൊണ്ട് കൂടുതൽ നടപടികളിലേക്ക് പോകും. അതാണ് അതിന്റെ നടപടിക്രമം എന്ന് മന്ത്രി കെ രാജൻ, റവന്യൂ മന്ത്രി ഈ വിഷയം മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറിയുടെ പരിശോധന പൂർത്തീകരിക്കുന്നു. ഈ റിപ്പോർട്ട് പൂർണ്ണമായും തള്ളുന്ന നിലപാടിലേക്കാണ് സർക്കാർ പോയിരിക്കുന്നത്. വീണ്ടും അന്വേഷണം വേണമെന്ന നിലപാടാണ് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് നൽകിയ ശുപാർശയിൽ പറയുന്നത്. ഡി ജി പി ഉന്നയിച്ച ഡി ജി പിയുടെ നിർദ്ദേശങ്ങളിൽ അന്വേഷണം ഉണ്ടാകണം. കാരണം രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയം ഉണ്ടായിരുന്നു. അത് ആ അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ കാര്യങ്ങൾ കൂടി അന്വേഷിക്കണമെന്നാണ് പ്രധാനമായും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, A D G P M R കുമാറിനെതിരെയും ആരോപണമുണ്ട്. എം ആർ കുമാർ ക്യാമ്പ് ചെയ്ത് ഈ പൂരം സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. ആ കാര്യങ്ങളൊന്നും റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിരുന്നില്ല. അത്തരം കാര്യങ്ങൾ കൂടി അന്വേഷിക്കണമെന്നായിരുന്നു സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ. അത് പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണത്തിന് സർക്കാർ തയ്യാറെടുക്കുന്നത്. വൈകാതെ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചേക്കും. ക്രൈംബ്രാഞ്ച് മേധാവിയുടെ നേതൃത്വത്തിലാകും അന്വേഷണത്തിന് സാധ്യതയുള്ളത്. വലിയ രാഷ്ട്രീയ വിവാദമായ വിഷയമാണ്. A D G P M R Ajith കുമാറിനെതിരെ ആരോപണം ഉയരുമ്പോൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തെ വെള്ളപൂശി ഒരു റിപ്പോർട്ട് നൽകിയതിൽ വലിയ വിമർശനം ഉയർന്നു വന്നിരുന്നു. അവിടെയാണ് വീണ്ടും ഒരു അന്വേഷണത്തിന് ആ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു പുതിയൊരു അന്വേഷണത്തിന് സർക്കാർ തയ്യാറെടുക്കുന്നത്.
തീർച്ചയായും ഇവിടെ ഭരണമുന്നണിയുടെ ഭാഗമായിട്ടുള്ള സി പി ഐ ഉന്നയിച്ച ആരോപണങ്ങൾ, ഒപ്പം പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ, രാഷ്ട്രീയമായും വലിയ സമ്മർദ്ദം തന്നെയായിരുന്നല്ലോ സർക്കാർ നേരിട്ടത്. പക്ഷേ അരുൺ, ഇതിൽ നിർണായകമാകുന്നത് ഈ പൂരം അലങ്കോലപ്പെടുമ്പോൾ എ ഡി ജി പി എന്തു ചെയ്തു എന്ന ചോദ്യം ഡി ജി പിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകാൻ അഞ്ചു മാസത്തെ സമയം എന്തിനെടുത്തു എന്ന സംശയമുണ്ടാകുന്നു. അപ്പോൾ രാഷ്ട്രീയ വിമർശനങ്ങളെ ശരിവെക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ഈ റിപ്പോർട്ടും അല്ലെങ്കിൽ ഈ ചോദ്യങ്ങളും എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഈ അന്വേഷണത്തിലേക്ക് കടക്കുന്നത് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അഭിലാഷ്, സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ കത്ത്, അതായത് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട് വലിയ സംശയത്തോടു കൂടിയാണ് സംസ്ഥാന പോലീസ് മേധാവി കണ്ടത്. അതിൽ പല മിസ്സിംഗ് ലിങ്ക്സുമുണ്ട്. പ്രധാനപ്പെട്ട ആരോപണം രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ അന്വേഷിക്കണമെന്ന ആവശ്യമായിരുന്നു. അതിന് കൃത്യമായ ഒരു മറുപടി ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി എം ആർ അജിത് കുമാർ നൽകിയിരുന്നില്ല. മാത്രമല്ല അതിലേക്ക് അന്വേഷണം പോയിട്ടില്ല. അതുമാത്രമല്ല, ആർ എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആ കൂടിക്കാഴ്ചയും പൂരം കലക്കലുമായി ബന്ധമുണ്ടെന്ന വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് ആദ്യം ഉന്നയിച്ചത്. പിന്നീട് സി പി അടക്കമുള്ള ഘടകകക്ഷികളും P V Anvar M L എയും ഒക്കെ ആരോപണം ഉന്നയിച്ചു. സി പി എമ്മിനും അക്കാര്യത്തിൽ സംശയങ്ങളുണ്ട്. എന്നാൽ ഇതൊന്നും അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നില്ല. അത്തരം കാര്യങ്ങൾ കൂടി അന്വേഷിക്കണം. എന്ത് എന്തിനാണ് നേരത്തെ സാധാരണഗതിയിൽ പൂരത്തിനൊരു കൃത്യമായ ഒരു പ്രോട്ടോകോൾ ഉണ്ട്, അവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ കൃത്യമായ പ്രോട്ടോകോൾ ഉണ്ട്, അത് പാലിച്ചാണ് സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നത്. അതിൽ നിന്ന് പൂർണ്ണമായും മാറ്റം വരുത്തിക്കൊണ്ടാണ് എം ആർ അജിത് കുമാർ അദ്ദേഹത്തിന്റേതായ രീതിയിൽ ഒരു പുതിയ പരിശ സംവിധാനങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത്. അതാണ് പാളിപ്പോയതെന്ന വിമർശനം ഉയർന്നു. എന്തിനാ അത്തരമൊരു പാളിച്ചയുണ്ടായി? എന്നിട്ട് പൂർണ്ണമായും അവിടുത്തെ കമ്മീഷണറായിരുന്ന അങ്കിത് ചവാനെ കുറ്റപ്പെടുന്ന റിപ്പോർട്ടാണ് എം ആർ അജിത് കുമാർ നൽകിയത്. എ ഡി ജി പി പോലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അവിടെ ഉള്ളപ്പോൾ എങ്ങനെയാണ് കീഴുദ്യോഗസ്ഥർ അവിടുത്തെ സുരക്ഷാ പ്രോട്ടോകോൾ പാലിക്കുന്നത്? മന്ത്രി കെ രാജൻ അടക്കമുള്ളവർക്ക് അവിടെ പ്രശ്നമുണ്ടാകും, അവിടേക്ക് എത്താൻ പറ്റുന്ന സാഹചര്യമുണ്ട്. പക്ഷേ സുരേഷ് ഗോപി അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി അവിടെ എത്തുകയും ചെയ്തു. ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ സംശയമുണ്ട്. സ്വാഭാവികമായും പുതിയ അന്വേഷണത്തിൽ അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിക്കപ്പെടും.
നിലവിൽ തന്നെ എ ഡി ജി പി ഉൾപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അന്വേഷണമാണല്ലോ മുന്നിലുള്ളത്. അതിൽ തന്നെ ആർ എസ് എസ് മേധാവികളുമായുള്ള കൂടിക്കാഴ്ച ഒരു ഭാഗത്ത് നിൽക്കുന്നു. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട മറ്റൊരു അന്വേഷണം, പി വി അൻവർ ഉന്നയിപ്പി ഉന്നയിച്ചിട്ടുള്ള പരാതികൾ, ഒപ്പമാണ് ഈ പൂരം കലക്കൽ. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട എ ഡി ജി പി നൽകിയ റിപ്പോർട്ട് തള്ളുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും സംശയത്തിന്റെ നിഴലിൽ ആകുന്നത് എ ഡി ജി പി അടക്കമാണല്ലോ അരുൺ. അപ്പോഴും ഈ സ്ഥാനത്ത് തന്നെ എ ഡി ജി പി തുടരും, അതിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല, അങ്ങനെ കൂടിയല്ലേ മനസ്സിലാക്കേണ്ടത്?
സംസ്ഥാന പോലീസ് മേധാവി ഈ അൻവറിന്റെ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുകയാണ്. വിജിലൻസ് അന്വേഷണം മറ്റു വഴിയിൽ നടക്കുന്നു. സംസ്ഥാന പോലീസ് മേധാവിയുടെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ എം ആർ അജിത് കുമാറിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിയുടെ അന്വേഷണം ഈ ആഴ്ച പൂർത്തീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം മാത്രമേ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്ക് തെറ്റായ നടപടികൾ പോലീസ് അജിത് കുമാറിന്റെ ഭാഗത്തുണ്ടായെന്ന് കണ്ടെത്തിയാൽ മാത്രമേ അദ്ദേഹത്തിനെതിരെ നടപടിയിലേക്ക് പോകൂ. അതുവരെ അദ്ദേഹം നടപടി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. പക്ഷേ ആ അന്വേഷണ റിപ്പോർട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ശുപാർശ അജിത് കുമാറിനെതിരെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായി അദ്ദേഹത്തെ സ്ഥാനത്ത് മാറ്റും. അതുവരെ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.
പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് എ ഡി ജി പി നൽകിയിട്ടുള്ള റിപ്പോർട്ട് തള്ളിക്കളയുകയാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ബാഹ്യശക്തികളുടെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഇല്ല എന്നാണ് A D G P Ajith Kumar വ്യക്തമാക്കുന്നത്.